ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പോവാം.
തെങ്ങും കവുങ്ങും പിന്നെ കുറച്ച് പലജാതി മരങ്ങളുമായി നല്ലൊരു തോട്ടമാണ് ഇന്ന് വിൽക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ attappadi ഭാഗത്ത് goolikkadavu-നടുത്താണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 7 acr സ്ഥലമാണുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. അത് നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ തോട്ടത്തിൻ്റെ ഏകദേശം ഭാഗങ്ങളിലെല്ലാം കവുങ്ങുകൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കൂടെ തെങ്ങുകളുമുണ്ട്. പിന്നെ ഈ കവുങ്ങുകൾക്കിടയിലൂടെ എല്ലാം വാഴകളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതിക്ക, കൊക്കോ ഇവയെല്ലാം ഉള്ള നല്ലൊരു തോട്ടമാണിത്. പിന്നെ ഇതിൽ 60-70 ഇഞ്ചിൻ്റെ മേലെയുള്ള പ്ലാവ്, മാവുകൾ, അതുപോലെ തന്നെ ഈട്ടി, കറവാക തുടങ്ങിയ പലജാതി മരങ്ങൾ ഒരുപാട് ഇതിലുള്ളതാണ്. അതുപോലെ തന്നെ ചില മരങ്ങളിലെല്ലാം കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം നല്ല ആദായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ ഒരു 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു RC വീടും ഇതിലുള്ളതാണ്. 2 ബെഡ്റൂമുള്ള വീടാണ്. അത് ടൈൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ള വീട് തന്നെയാണ്. എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള നല്ലൊരു സ്ഥലം തന്നെയാണിത്. ടാറിങ് റോഡ് സൈഡിലുള്ള ഈ തോട്ടം വളരെ ചെറിയൊരു ചെരിവുള്ള ഒരു തോട്ടം തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ ഒരു കുളമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ തോട്ടത്തിൻ്റെ അടുത്തുകൂടി ചെറിയൊരു തോടും ഉള്ളതാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നല്ല വരുമാനമുള്ള ഈ 7 acr തോട്ടം, ഇതിന് സെൻറ്റിന് വെറും 32,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ negotiable കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. തമിഴ്നാട്ടിൽ നിന്നെല്ലാം ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് attappadi ഭാഗത്ത് നല്ല തോട്ടം കിട്ടാനുണ്ടോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ തോട്ടമാണിത്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ അടിപൊളി തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.